vineeth sreenivasan ചിത്രമായ malarvadi arts club എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ നടിയാണ് apoorva bose. തുടർന്ന് പത്മശ്രീ ഡോക്ടർ ഭരത് സരോജ് കുമാർ, ബ്ലസി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം പ്രണയം, nivin paulyയുടെ ഹേ ജൂഡ് എന്നീ സിനിമകളിൽ apoorva അഭിനയിച്ചിരുന്നു. ആറുമാസം മുൻപാണ് നടി പ്രണയിച്ചു വിവാഹം കഴിച്ചത്. ചുരുക്കം ചില ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വളരെ ലളിതമായി നടത്തിയ ഒരു രജിസ്റ്റർ വിവാഹമായിരുന്നു താരത്തിന്റേത്. അതിനുശേഷം വിവാഹം കഴിഞ്ഞതായി apoorva സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. ധിമൻ തലപത്രയാണ് apoorvaയുടെ ഭർത്താവ്. രജിസ്റ്റർ വിവാഹത്തിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. രജിസ്റ്റർ വിവാഹത്തിന് പിന്നാലെ അതേ മാസം തന്നെ guruvayoorിൽ വെച്ചും അപർണയും ധിമനും വിവാഹിതരാവുകയുണ്ടായി. മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം നടത്തിയ വിവാഹമായിരുന്നു ഇതെന്നാണ് apoorva അന്ന് പറഞ്ഞത്. ഇതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം നടന്ന ധിമന്റെ വീട്ടുകാരുടെ ആചാരപ്രകാരമുള്ള ബംഗാളി വിവാഹത്തിന്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസം rajasthanിൽ വെച്ചായിരുന്നു വിവാഹം. ചടങ്ങിൽ വധുവരന്മാർ ബീച്ച് നിറത്തിലെ വസ്ത്രങ്ങളാണ് തിരഞ്ഞെടുത്തത്. apoorvaയുടേത് സാരിയും ധിമന്റേത് കുർത്തയുമായിരുന്നു. രസകരമായ ചടങ്ങുകളും നടന്നു. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് apoorva ഇപ്പോൾ താമസം. അവിടെ United Nations Environment Programme communication കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ് apoorva. ഇന്റർനാഷണൽ ലോയിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയാണ് യുണൈറ്റഡ് നേഷൻസിൽ നടി ജോലിക്ക് പ്രവേശിച്ചത്.